ഹലോ മച്ചന്മാരെ, പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗമണ്ണാണ്. വാഗമണ്ണ് ഒരു സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ട്രിപ്പാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇഷ്ടം കൂടെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നേരെ പോയിട്ട് വരാം. ഗ്യാസ് ഇങ്ങനെ ചെറുക്കൻ തിരികെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിഴിഞ്ഞത്താണ് ആളെ കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് രാവിലെ പമ്പെന്ന് പറയാൻ നമ്മുടെ അയണിമൂട് പമ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എന്തായാലും ഡീസൽ അടിച്ചു, ജസ്റ്റ് ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡീസൽ അടിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. മച്ചാൻ, നമ്മൾ കൊട്ടാരക്കര ഗണപതി കോവിൽ വന്നു കേട്ടോ. പാർക്കിങ് നല്ല ഫുള്ളായതുകൊണ്ട് മറ്റേ വൺ വേ റോഡിലോട്ട് കയറ്റി ഇട്ടേക്കുന്ന വണ്ടി. അങ്ങനെ മച്ചന്മാരെ, ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. Guys, നമുക്കുള്ള ഫുഡ് പാർട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇഡലി സാമ്പാറും ചമ്മന്തിയാണ് കേട്ടോ. പ്രോജക്ട് അവിടെ നിന്ന് അടി തുടങ്ങി. കഴിച്ചിട്ട് വരാം. കുറച്ച് ഫോറസ്റ്റ് ഓടി നമ്മൾ നേരെ അപ്പൂപ്പൻകാവെന്ന് പറഞ്ഞ ക്ഷേത്രം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ക്ഷേത്രയുടെ സൈഡിലാണ്. അപ്പം നൈസായിട്ട് വണ്ടി ഒതുക്കിയിട്ടിട്ട് ആളെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി മേലെ കൊണ്ടിട്ടിരിക്കുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ അപ്പൂപ്പൻ കാവി വന്നിട്ട് ഫോറസ്റ്റിൽ കൂടിയാണ് നമ്മൾ വണ്ടി തിരിക്കാനായിട്ട് പോണത്. ഫുൾ വനമാണ് ഗൈസ്. ഇതിപ്പോ നമ്മൾ ആ പ്രൈവറ്റ് ബസ് അണ്ണന്റെ കൂടെ പോകാൻ പറഞ്ഞു. അങ്ങനെ അണ്ണന്റെ പിറകെ നമ്മൾ പോകാം. അത് സാഹസ്യമായി വണ്ടി കുറച്ച് നേരത്തേക്ക് മുമ്പേ പഞ്ചറായിരുന്നു. അത് കഞ്ഞിയും കറിയൊക്കെ വെച്ച് പഞ്ചറൊക്കെ ജാക്കിയൊക്കെ വെച്ച് സ്റ്റെപ്പിനെയൊക്കെ ഇട്ട് അടുത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ കൊണ്ടിട്ട് തിരിക്കാന്നാണ് ആദ്യം ആലോചിക്കണത് ഗൈസ്.
മൊത്തത്തിൽ ടാസ്ക്കാണ്. തേക്കിന്റെ കഷ്ണമൊക്കെ കിടക്കണം.
ഇവിടെ തിരിയും.
ചന്ദനം എല്ലാം ഒന്നാന്തോ ഗൈസ്.
ഇവിടെ തിരിയും.
ഇവിടെ തിരിയോ? ഇവിടെ തിരിയില്ല, പോട്ട്. ഈ തേക്കൊക്കെ നമ്മൾ ലേലം വിളിച്ച് വാങ്ങിക്കാൻ പോകണം.
ഫുള്ള് കാടാണ്, ഫുൾ ഫുൾ ഫുൾ.
ആ, അങ്ങനെ നമ്മൾ വണ്ടി ഫൈനൽ തിരിക്കാണ്ട് ഇടത്തെത്തി ഗൈസ്. സ്പോട്ട്. അണ്ണ ഇറങ്ങി പോട്ട്, അങ്ങനെ റിവേഴ്സ് വെച്ച് പോട്ട്. ഗൈസ്, ഇവൻ വരെ വരെ വണ്ടി ഓട്ടിക്കാനോടാ, ഫുള്ളും പാച്ച് വർക്കിന്റെ ആളാണ്. എന്താ അത് പറയണ്ടേ? ഏ? ഇപ്പൊ ഒരു മാമന്റെ ആൾട്ടോയിൽ കൊണ്ടുവന്ന് ചേർത്ത് കൊടുത്ത്.
നമ്മളെ വണ്ടി അവിടെ ഇറങ്ങുവാണേ.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
നമ്മളവിടെ ഇറങ്ങൂല, ബാക്ക് ഇറങ്ങി.
നമ്മളവിടെ ഫ്രണ്ട് കയറും.
അച്ഛൻ പിന്നെ നമ്മൾ അവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ കയറി ഇറങ്ങി നേരെ എരുമേലി വന്നു. അപ്പം ഇനി നേരെ വാഗമണിലോട്ടാണ്. വാഗമണിൽ നിന്ന് സ്റ്റേ ആണ്. പോണ വഴിക്ക് എവിടെന്നെങ്കിലും ഫുഡ് അടിച്ചിട്ട് നേരെ വാഗമൺ സ്റ്റേ ആണ് കേട്ടോ. പ്രോ ജിഷ്ണു ഇന്ന് വണ്ടിയുടെ ടയർ പഞ്ചറായി. അപ്പം ജിഷ്ണു, പ്രോ ജിഷ്ണുവാണ് കട്ടാക്കി വന്നത്.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം, അസുരർ തല പറക്കും തുള്ളാട്ടം, ആണ്ടവനിറക്കൂട്ടും മായത്തേരോട്ടം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഷവായിയാണ് കേട്ടോ ഓർഡർ ചെയ്യുന്നത്. ഉച്ച സമയത്തും ജിഷ്ണു അടിയോടടി, ഫുള്ളടി.
നീ കേടാ.
മറ്റേ ഇതായിരുന്നു കേട്ടോ നമുക്ക് ഇന്നലത്തെ റൂം. ഞാനും ജിഷ്ണുവായിരുന്നു. അത്യാവശ്യം നല്ല ബാൽക്കണി വ്യൂ ഒക്കെ ഉള്ളൊരു റൂം കേട്ടോ സെറ്റായിട്ട് കിട്ടിയത്. പോസ്റ്റാണ്, തുറക്കാൻ പറ്റില്ല, അതുവഴി ഇറങ്ങാൻ പറ്റും കേട്ടോ. അത്യാവശ്യം കൊള്ളാം, നല്ല രസമൊക്കെ ഉള്ള ഒരു വ്യൂ ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു. അപ്പം ജിഷ്ണു കുളിക്കാൻ കയറി, ഞാൻ കുളിച്ചിറങ്ങി. എന്തായാലും നമ്മൾ പോകാൻ ഇറങ്ങാറായിട്ടുണ്ട് കേട്ടോ ഏകദേശം. പിന്നെ ഇനി അങ്ങോട്ട് sight seeing full Vagamon sight seeing ആയിരിക്കും. രാവിലത്തെ ഫുഡ് കിട്ടി. ഞാൻ ജിഷ്ണു കൂടെ ഷെയർ ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയും. മച്ചാൻ വരെ നമ്മളവിടെ നിന്ന് ഇറങ്ങി ഞാൻ നടന്നുകൊണ്ടിരിക്കണം. പ്രോ ജിഷ്ണു ഇത് വന്നിരിക്കണം.
നമ്മൾ വണ്ടി അപ്പുറത്തെ സൈഡിൽ ഇട്ടിട്ട്, ഇത് അതിൻ്റെ അപ്പുറത്തൊരു കാട്ടിനപ്പുറത്ത് വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കണം. ഒരു 200 മീറ്റർ. പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കും. അല്ലേ, ഒരു തേയിലവെള്ളം കിട്ടി. നൂറ് എടുക്കണം നമ്മളെ വണ്ടി. ഇത് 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 എനിക്കാണെങ്കിൽ വയ്യ guys. ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് തണുപ്പടിക്കുമ്പോഴത്തേക്കും ചെറിയ സീനുണ്ട്. അത് പറ്റുന്നത് മഴയും നനഞ്ഞു അങ്ങനെ ചെറുതായിട്ട് വയ്യ. ഇവിടെ ഇന്നലെ കൊളയട്ടുണ്ട്, കൊളയട്ട. ഇന്നലെ ഒരെണ്ണം നൈസായിട്ടൊന്ന് വെളിയിറങ്ങിയപ്പോഴത്തേക്കും ഒരെണ്ണം കടിച്ച് ലാസ്റ്റ് വണ്ടിക്കകത്തിട്ട് തീയിട്ട് കൊന്നതിനെ തീപ്പെട്ടിയൊക്കെ കത്തിച്ച്. അങ്ങനെ ചെറുക്കെന്തോ കിടക്കണം ഗൈസ്. ചെറുക്കൻ്റെ അടുത്തെത്തി. അയ്യോ, വരയില്ലേ? ചെറുക്കൻ്റെ അടുത്തെത്തി. ഈ ചെറിയ റോഡ് വഴി ഇറങ്ങിയാണ് കേട്ടോ വന്നത്. ഗൈസ്, വണ്ടി കയറി താക്കോലൊക്കെ ഇട്ട് ഗൈസ് ഒറ്റയടി സ്റ്റാർട്ടാവും നോക്കാം കേട്ടോ. നോക്കട്ടെ. ആ, ഒറ്റ അടി തന്നെ സ്റ്റാർട്ടായിട്ടോ. ചിലപ്പം നമ്മൾ തണുപ്പത്തൊക്കെ ആയണ്ടേ, ആരൊക്കെ പറയണ കേട്ട് തണുപ്പത്ത് വണ്ടി ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒറ്റയടി ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ടാവൂല. അതെന്താ അതിൻ്റെ സംശയം എന്തായാലും മതി. ഇന്നലെ അത്യാവശ്യം നല്ല മഴയും തണുപ്പും ഉണ്ടായിരുന്നു. ഒറ്റയടി തന്നെ എടുത്തു. അങ്ങനെ മച്ചന്മാരെ, നമ്മൾ നേരെ അങ്ങനെ നമ്മുടെ വൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടോ. വൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ വൈൻ അത്യാവശ്യം വണ്ടികളുണ്ട്. നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയുള്ളൂ കേട്ടോ ഇവിടെ. ഗൈസ്, ഇവിടെ വൻ അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, വൻ അക്രമം. ഇവിടുത്തെ അക്രമങ്ങൾ കണ്ട് ജിഷ്ണു ഉറങ്ങി ഗൈസ്. ജിഷ്ണു എന്താണ് പറയുന്നത്? എന്ത് കാണുന്നത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒരേ പൊളിയാണ് കേട്ടോ, എല്ലാവരും ഒരേ പൊളി.
നമ്മൾ നേരെ അഡ്വഞ്ചർ പാർക്കിങ്ങിന്റെ അവിടുത്തെ എൻട്രിയിലോട്ട് കയറിയിട്ടുണ്ടോ. അപ്പോൾ കാണുന്ന അവിടെയാണ് ടിക്കറ്റ് ഉള്ളത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. പിന്നെ ഈ റോഡ് ഇങ്ങനെ കയറി കയറി പോകണം. പതുക്കെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഗമണ്ണിൽ ഫുൾ രണ്ടുപേരും സൈക്കിളിലൊക്കെ പോകണല്ലോ, ഫുൾ സെറ്റപ്പാണ്. വാഗമൺ ഫുൾ ബ്ലോക്കാണ് ഗെയ്സ്. നമ്മളിങ്ങനെ മന്ദം മന്ദം പൊയ്ക്കൊണ്ടിങ്ങനെ നമ്മുടെ പാർക്കിങ്ങിന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഗെയ്സ്. അത്യാവശ്യം നല്ല സ്ഥലം.
സ്വർഗത്തിലെ.